പൂർണമായും ശീതീകരിച്ച സൗകര്യങ്ങളോടുകൂടി നിർമ്മിച്ച രാജ്യത്തെ ആദ്യ സർക്കാർ LP school നാടിന് സമർപ്പിച്ചു. മലപ്പുറം മേൽമുറി മുട്ടിപ്പടി GMLP സ്കൂളിന്റെ 100 വർഷം പഴക്കമുണ്ടായിരുന്ന കെട്ടിടമാണ് ആധുനിക സൗകര്യങ്ങളോടെ പുതുക്കി പണിതത്. ഉത്സവാന്തരീക്ഷത്തിൽ നടന്ന പരിപാടി ET Muhammad Basheer MP ഉദ്ഘാടനം ചെയ്തു.
ഒരു ജനതയുടെ നൂറ്റാണ്ടിന്റെ സ്വപ്നം യാഥാർത്ഥ്യമാക്കി മലപ്പുറം നഗരത്തെ രാജ്യാന്തര ശ്രദ്ധയാകർഷിച്ച വികസന
വളരെ അത്ഭുതകരമെന്ന് വിശേഷിപ്പിക്കുകയാണ് ഞാൻ. കാരണം എനിക്ക് തോന്നുന്നത് നമ്മുടെ നാട്ടിൽ എവിടെയെങ്കിലും ഒരു LP school ഇത്ര വലിയ തോതിൽ അതിൻ്റെ മാറ്റങ്ങൾ വരുത്തി, പണ്ടിവിടെ നിന്ന് ഞാനിവിടെ പോകുന്നത് ആ പഴയ ബിൽഡിംഗ് ഞാൻ കണ്ടു. അപ്പോൾ അത്രയും കാലം പഴക്കമുള്ള ഒരു സ്കൂളിനെ ഇത്രയും നവീകരിച്ച് അത്ഭുതകരമായ മാതൃക സൃഷ്ടിച്ച ഈ നമ്മുടെ ബഹുമാനപ്പെട്ട MLAയും മുനിസിപ്പൽ ചെയർമാനും മറ്റെല്ലാവരും ഇവിടെ ഉണ്ട്. ഇവരെല്ലാം കൂടി ചെയ്തിട്ടുള്ള ഏറ്റവും മഹത്തായ പരിപാടി വിശദീകരിക്കാൻ വാക്കുകളില്ലാത്ത അത്ര ഗംഭീരമാണ്. ഞാൻ പ്രത്യേകമായിട്ട് ഇവരെ അഭിവാദ്യം ചെയ്യുകയാണ്.
നഗരസഭാ ചെയർമാൻ മുജീബ് കാടേരി അധ്യക്ഷനായി.
രാജ്യത്ത് ആദ്യമായിട്ടാണ് മുഴുവൻ ക്ലാസ് റൂമുകളും എയർ കണ്ടീഷൻ സൗകര്യത്തോടു കൂടിയ ഒരു LP school നമുക്ക് പൂർത്തീകരിക്കാനായത്. ഇതിലുള്ള 8 ക്ലാസ് റൂമുകളിൽ ഹെഡ്മാസ്റ്ററുടെ റൂം, അധ്യാപകരുടെ റൂം, ലാബ് ഉൾപ്പെടെ 21 എയർ കണ്ടീഷനാണ് ഇതിനകത്ത് ഈ പദ്ധതിയുടെ ഭാഗമായി ബഹുമാനപ്പെട്ട ഉബൈദ് സാഹിബ് നൽകിയ 50 ലക്ഷവും 5 കോടി 51 ലക്ഷം രൂപയിൽ 5 കോടി 1 ലക്ഷം നഗരസഭയും 50 ലക്ഷം ബഹുമാനപ്പെട്ട മലപ്പുറം MLAയുടെയും കൂടി തുക ഉപയോഗിച്ചാണ് ഈ പദ്ധതി പൂർത്തിയാക്കിയത്. ഇത് ഏറ്റവും സാധാരണക്കാരിൽ സാധാരണക്കാരായ കുട്ടികളാണ് യഥാർത്ഥത്തിൽ ഈ സ്കൂളിൽ പഠിക്കുന്നത്.
P Ubaidulla MLA മുഖ്യാതിഥിയായി.
അതെ, Melmuri central government LP school hi tech വിദ്യാലയമായി മാറിയിരിക്കുക. നമ്മുടെ സംസ്ഥാനത്ത് ഒരു സർക്കാർ പ്രൈമറി വിദ്യാലയവും എല്ലാ ക്ലാസ് റൂമുകളും എയർ കണ്ടീഷൻ ചെയ്ത ഏതെങ്കിലും ഒരു സ്കൂൾ ഉണ്ടാകുമോ എന്ന കാര്യം സംശയമാണ്. അപ്പോൾ സംസ്ഥാനത്തിനാകമാനം പൊതുവിദ്യാലയങ്ങൾക്ക് മാതൃകായ രീതിയിലാണ് മലപ്പുറം നഗരസഭയുടെ കീഴിൽ പ്രവർത്തിക്കുന്ന Melmuri central government LP school ഇന്ന് ഹൈടെക് വിദ്യാലയമായി മാറിയിട്ടുള്ളത്. എനിക്കേറെ സന്തോഷമുണ്ട്. ഇതിന്റെ പ്രാഥമിക ഘട്ടത്തിൽ 56 ലക്ഷം രൂപ MLAയുടെ മണ്ഡല ആസ്തി വികസന ഫണ്ടിൽ നിന്ന് നൽകുകയുണ്ടായി. അതിനുശേഷം 5 കോടിയോളം രൂപ മുനിസിപ്പൽ ഫണ്ടിൽ നിന്ന് ചെലവഴിച്ചാണ് ഈ സംസ്ഥാനത്തിനും രാജ്യത്തിനും ആകമാനം മാതൃകയായ ഈ പൊതുവിദ്യാലയം ഇന്ന് ഹൈടെക് വിദ്യാലയമായി മാറിയിട്ടുള്ളത്.
നഗരസഭാ വൈസ് ചെയർപേഴ്സൺ ഫൗസിയ കുഞ്ഞിപ്പു, സ്ഥിരം സമിതി അധ്യക്ഷരായ പി കെ സക്കീർ ഹുസൈൻ, പരി അബ്ദുൾ ഹമീദ്, മറീമ ഷെരീഫ് കോണത്തൊടി, സി പി ആയിഷാബി, വാർഡ് കൗൺസിലർ നാജിയ ഷിഹാർ, പ്രധാനാധ്യാപിക ബി പത്മജ എന്നിവർ സംസാരിച്ചു. എഞ്ചിനീയറിംഗ് വിഭാഗം ഫിറ്റ്നസ് നൽകാതെ ശോചനീയാവസ്ഥയിലായ സ്കൂളിനാണ് നഗരസഭ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി പുതിയ കെട്ടിടം നിർമ്മിച്ചത്. നിലവിലുണ്ടായിരുന്ന സ്ഥലത്തിന് പകരമായി നഗരസഭ പുതിയ സ്ഥലം വാങ്ങിയ ശേഷമാണ് കെട്ടിട നിർമ്മാണം പൂർത്തിയാക്കിയത്. സ്ഥലം വാങ്ങിയത് ഉൾപ്പെടെ ആധുനിക സൗകര്യങ്ങളുള്ള കെട്ടിട നിർമ്മാണത്തിന് 5.51 കോടി ചെലവഴിച്ചു. 5.1 കോടിയുടെ തനത് ഫണ്ട് ഉപയോഗിച്ചും 50 ലക്ഷം പി ഉബൈദുള്ള MLAയുടെ ആസ്തി വികസന ഫണ്ടും ഉപയോഗപ്പെടുത്തിയാണ് നിർമ്മാണം പൂർത്തിയാക്കിയത്. മുഴുവൻ ക്ലാസ് മുറികളിലും എയർ കണ്ടീഷൻ സൗകര്യങ്ങൾ ഏർപ്പെടുത്തിയതിനു പുറമെ മുഴുവൻ സ്മാർട്ട് ക്ലാസ്സിനായി പ്രൊജക്ടറുകൾ, സ്ക്രീനുകൾ, ഡിജിറ്റൽ ബോർഡുകൾ, കെട്ടിടത്തിന്റെ മൂന്ന് നിലകളിലും പ്യൂരിഫൈഡ് വാട്ടർ കിയോസ്കുകൾ, ശിശു സൗഹൃദ ബെഞ്ച്, ഡെസ്കുകൾ, സ്ഥാപനത്തിൽ മൊത്തമായി മൈക്ക്, CCTV എന്നിവയും ഒരുക്കിയിട്ടുണ്ട്. വൈദ്യുതി പ്രതിസന്ധി പരിഹരിക്കാനായി സോളാർ അധിഷ്ഠിതമായാണ് സ്കൂൾ കെട്ടിടം തയ്യാറാക്കിയിട്ടുള്ളത്. പ്രധാനാധ്യാപകന്റെ മുറി, സ്റ്റാഫ് മുറി, ലാബ്, ആധുനിക അടുക്കള സൗകര്യങ്ങൾ ഉൾപ്പെടെയുള്ളവയാണ് സ്കൂളിൽ തയ്യാറാക്കിയിട്ടുള്ളത്. സ്ഥലം വാങ്ങി നിർമ്മാണം ആരംഭിച്ച് 1.5 വർഷം കൊണ്ടാണ് ആധുനിക സൗകര്യങ്ങളുള്ള കെട്ടിടം നഗരസഭ പൂർത്തിയാക്കിയത്. News desk, Media Vision.
Light weight diamond ആഭരണങ്ങൾ അന്വേഷിച്ച് നടക്കുന്നവർക്ക് ഇതാ ഒരു സുവർണാവസരം. സഫ ജ്വല്ലറി അവതരിപ്പിക്കുന്നു the diamond art fest. Daily യൂസിനും occasional പർപ്പസിനും ഗിഫ്റ്റിംഗിനും അനുയോജ്യമായ വെറൈറ്റി ഡിസൈനുകളിലുള്ള ബഡ്ജറ്റിലൊതുങ്ങിയ ഡയമണ്ട് ആഭരണങ്ങളുടെ ഏറ്റവും വലിയ കളക്ഷൻസ്. ഓരോ 50,000 രൂപയുടെ ഡയമണ്ട് പർച്ചേസിനും നേടാം ഫ്രീ ഗോൾഡ് കോയിൻ. നറുക്കെടുപ്പിലൂടെ ഒരു ഭാഗ്യശാലിക്ക് നേടാം 1 ലക്ഷം രൂപയുടെ ഡയമണ്ട് നെക്ലസ്. ഒക്ടോബർ 1 മുതൽ 31 വരെ സഫ ജ്വല്ലറിയുടെ വിവിധ ഷോറൂമുകൾ സന്ദർശിക്കൂ. The diamond art ഫെസ്റ്റിന്റെ ഭാഗമാവൂ. Safa jewellery.